ഇന്നലെ ഷൈന്റെ പിതാവ് പറഞ്ഞത് ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടി സൈൻ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും, ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുമെന്നാണ്. കൃത്യമായ ഒരു ചോദ്യാവലിയെല്ലാം തയ്യാറാക്കിക്കൊണ്ടാണ് പോലീസ് ഷൈനെ കാത്തിരിക്കുന്നത്. ഷൈൻ മറുപടി നൽകേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഡാൻസാഫ് പരിശോധനയ്ക്കിടെ എന്തിനാണ് ഒരു പ്രകോപനവുമില്ലാതെ ആ മുറിയിൽ നിന്ന് അതിസാഹസികമായി ഓടി രക്ഷപ്പെട്ടത്? അതിൽ രണ്ട് കാര്യങ്ങൾ പോലീസ് സംശയിക്കുന്നുണ്ട്. ഒന്ന്, ഏതെങ്കിലും തരത്തിൽ ഇയാളുടെ പക്കൽ ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നിരിക്കാം. അതല്ല എങ്കിൽ നേരത്തെ ലഹരി ഉപയോഗിച്ചതിന്റെ സാഹചര്യമുള്ളതുകൊണ്ട് വൈദ്യപരിശോധന അടക്കം ഭയന്നുകൊണ്ട് ഷൈൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതാകാം എന്നാണ് ഡാൻസാഫ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് ഈ ദുരൂഹത മാറ്റുന്നതിന് വേണ്ടി ഷൈനെ ചോദ്യം ചെയ്യണമെന്ന ഡാൻസാഫ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഷൈന് നോട്ടീസ് നൽകി ഇന്ന് വിളിച്ചു വരുത്തുന്നത്. ഒപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഷൈൻ ടോം ചാക്കോ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലാണ്. ഏകദേശം ഒരാഴ്ചയെ അദ്ദേഹത്തെ നിരീക്ഷിച്ചു വരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില തെളിവുകളൊക്കെ അല്ലെങ്കിൽ ചില വിവരങ്ങളൊക്കെ ഡാൻസാഫിന്റെ പക്കലുണ്ട്. അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു 32-ന് ചോദ്യാവലി തയ്യാറാക്കിക്കൊണ്ട് ഷൈനെ ചോദ്യം ചെയ്യാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യുന്നത് വീഡിയോയിലടക്കം ചിത്രീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇയാളെ, അതായത് നിലവിൽ ഷൈനെതിരെ കേസെടുക്കാൻ ഉള്ള സാധ്യതയില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊന്നുമില്ല. ഒരു സംശയ ദൂരീകരണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടൊക്കെ പേര് കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പേരുകളിൽ ഒന്നാണ് ഷൈൻ ടോം ചാക്കോ. പൊതുസമൂഹത്തിലടക്കം അത്തരത്തിലുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പോലീസിനെതിരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ രക്ഷപ്പെടലുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ശാസ്ത്രീയമായി ഷൈനെ ചോദ്യം ചെയ്യുക എന്ന നിലപാട് തന്നെ പോലീസ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നു. എറണാകുളം സെൻട്രൽ ACP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാകും ഷൈനെ ചോദ്യം ചെയ്യുക. ഷൈന്റെ ഒരു മാസത്തെ ഫോൺ റെക്കോർഡ്, യാത്രാ വിവരങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് വിശദമായി ചോദ്യം ചെയ്യും. പ്രധാനമായും വിവരം തേടുക നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തിനോടിക്കളഞ്ഞു എന്ന ചോദ്യത്തിനാണ്.